ഈ സ്പോട്ട് മാർക്ക് ചെയ്ത സ്പോട്ടുകളിൽ കുഴിച്ച് ഉള്ള പരിശോധന തുടങ്ങിയിട്ടുണ്ട് എന്ന വിവരം കൂടി ഇപ്പോൾ വരുന്നുണ്ട്. അശ്വിൻ പാലാഴി ആ വിവരങ്ങൾ, അതിന്റെ വിശദാംശങ്ങൾ നൽകും. അശ്വിൻ, അവിടെ കുഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഷഫീദിനോട് സംസാരിച്ച അയൽവാസി പറഞ്ഞത് വീടിനകത്തല്ല, വീടിന് പുറത്ത് അതിന്റെ തെക്കു ഭാഗത്തൊക്കെയുള്ള ചില സ്ഥലങ്ങൾ, നേരത്തെ പ്രാഥമിക പരിശോധന നടത്തി പോയ ചില ഭാഗങ്ങൾ, അവിടെയൊക്കെയാണ് വീണ്ടും പരിശോധന നടത്തുന്നതെന്നാണ്. അവിടെയാണോ ഇപ്പോൾ വീണ്ടും കുഴിക്കുന്നത് അശ്വിൻ?
വിജയകുമാർ, ഇത് പുതിയ സ്പോട്ടുകളാണ്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഹിറ്റാച്ചി ഉപയോഗിച്ച് ആഴത്തിൽ കുഴിക്കുന്ന ആ സ്ഥലം ഇപ്പോൾ ഈ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലാണ് ശക്തമായ എന്തോ ഒന്ന് അടിയിൽ ഉണ്ട് എന്നുള്ള കൃത്യമായൊരു ഡിറ്റക്ഷൻ ഈ യന്ത്രത്തിൽ കണ്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കാണുന്ന പറമ്പിൽ മാത്രം ആറ് സ്ഥലങ്ങൾ, ആറ് സ്പോട്ടുകൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ കൃത്യമായ ഡിറ്റക്ഷനാണ് എന്നുള്ളതാണ് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. അസ്ഥിക്ക് സമാനമായ എന്തോ വസ്തു ഈ കാണുന്ന സ്ഥലങ്ങളുടെ അടിയിൽ ഉണ്ട്. പലയിടങ്ങളിലായാണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്. നേരത്തെ വീടിന് മുന്നിൽ ആ രണ്ടര മീറ്റർ ആഴത്തിൽ അസ്ഥിക്ക് സമാനമായൊരു വസ്തു ഈ മിഷനിൽ ഡിറ്റക്ട് ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വീടിന് മുൻവശത്ത് ഇടതുവശത്തായി പരിശോധന, വാതിൽ മുൻ വീടിന് മുൻവശത്ത് ഇടതുവശത്തായി കുഴിച്ചുള്ള പരിശോധന നടക്കുന്നത്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പറമ്പിലെ പരിശോധനയാണ്. ഈ വീടിൻ്റെ രണ്ടര ഏക്കറോളം വരുന്ന സ്ഥലത്ത് പറമ്പിൽ, അതായത് ആദ്യ ദിവസം അസ്ഥി കണ്ടെത്തിയ ആ അതിനോട് ആ പറമ്പിൽ അതിനോട് ചേർന്നല്ലാതെ അല്പം ദൂരെ മാറിയുള്ള സ്ഥലമാണ്. അവിടെയാണ് ഇപ്പോൾ ഹിറ്റാച്ചി ഉപയോഗിച്ച് ആഴത്തിൽ കുഴിച്ച് പരിശോധന നടത്തുന്നത്. അതിൽ അല്പസമയം മുമ്പാണ് അവിടെ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ച് പരിശോധന നടത്തിയത്. അതിലാണ് ഈ ഒരു സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. അത് മനുഷ്യൻ്റെ അസ്ഥിയാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ വ്യക്തതയില്ല. എന്തായാലും അവിടെ എന്തോ ഉണ്ട് എന്നുള്ള കൃത്യമായ വിവരം തന്നെയാണ് ഈ റഡാർ നൽകിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധന എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ആ സ്ഥലങ്ങളല്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസം ഈ ഹിറ്റാച്ചികൾ ഉപയോഗിച്ച് സംശയങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ സ്പോട്ടുകൾ ഈ പറമ്പിൽ തന്നെയുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട സ്ഥലമല്ല ഇത്. ഇത് പറമ്പിൻ്റെ ഒരു മൂലയാണ്. ഏറ്റവും ഈ രണ്ടര ഏക്കർ സ്ഥലത്തിൻ്റെ അതിർത്തി പ്രദേശമായ അതിർത്തി ഭാഗമാണ്. അവിടെയാണിപ്പോൾ കുഴിക്കുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഭൗമശാസ്ത്ര ആളുകളാണ് ഇതുമായി ബന്ധപ്പെട്ട പരിശോധന നടത്തിയത്. അതിലാണ് കൃത്യമായൊരു അടയാളം, ഒരു അസ്ഥി എന്ന അവർക്ക് കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിലൊരു രൂപം ഈ സ്കാനിങ്ങിൽ കണ്ടെത്തിയത്. അത് എന്തായാലും ഇത് ആഴത്തിൽ കുഴിക്കുകയാണ്.
അശ്വിൻ, അത് അത് ആറ് സ്പോട്ടിലാണോ?
ഇവിടെ
അതായത് ഈ വീടിന് ഈ രണ്ടര ഏക്കർ സ്ഥലത്ത് വരുന്ന ആറ് സ്പോട്ടുകളിലാണോ ഈ അസ്ഥിക്ക് സമാനമെന്ന റഡാർ പരിശോധനയിൽ ഏറെക്കുറെ സ്ഥിരീകരിച്ച സ്ഥലങ്ങളുള്ളത്? അതാണോ ഈ കുഴിച്ചിപ്പോൾ പരിശോധിച്ചു തുടങ്ങിയിരിക്കുന്നത്?
ആ തീർച്ചയായും ഈ ഞാൻ ആറ് സ്പോട്ട് എന്ന് പറയുന്നത് ഈ പറമ്പിൽ മാത്രമാണ് വിജയകുമാർ. ഇതല്ലാതെ വീടിന് മുന്നിൽ മൂന്ന് സ്പോട്ടുകൾ വേറെയും ഉണ്ട്. അങ്ങനെ ആകെ ഒൻപത് സ്പോട്ടുകളാണ് ഈ റഡാർ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്.
ഓക്കെ
അതിൽ ആറും ഈ പറമ്പിലാണ് എന്നുള്ളതാണ് ദുരൂഹം. ഈ പറമ്പിൽ ആദ്യം ഘട്ടത്തിൽ കണ്ടെത്തിയത് ഒരു സ്ഥലത്താണ്. ആദ്യത്തെ പരിശോധനയിലും കഴിഞ്ഞ ദിവസം നടത്തിയ കുഴിച്ചു പരിശോധനയിലും അസ്ഥികൾ കണ്ടെത്തിയത് ഒരു സ്പോട്ടിലാണ്. ആ സ്പോട്ടല്ലാത്ത പുതിയൊരു സ്പോട്ടാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അവിടെ കുഴിച്ച് പരിശോധിച്ചിട്ടുണ്ട്. ആ ആദ്യത്തെ സ്പോട്ടിൽ ഇപ്പോൾ കുഴിയെടുത്ത് പരിശോധിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മനുഷ്യാധ്വാനത്തിലായിരിക്കും താഴേക്കുള്ള കുഴികൾ എടുക്കുക. ഇപ്പോൾ രണ്ടാമത്തെ സ്പോട്ടിലേക്ക് ഹിറ്റാച്ചി നീങ്ങുകയാണ്. അങ്ങനെ ആറ് സ്പോട്ട് ഈ പറമ്പിൽ മാത്രം കണ്ടെത്തിയിട്ടുണ്ട്. അവിടെ ഇപ്പോഴും ആ റഡാർ പരിശോധന നടക്കുന്നുണ്ട്. ഈ പറമ്പിൽ തന്നെ റഡാർ പരിശോധന നടക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അത് കഴിഞ്ഞ ദിവസം അസ്ഥി കണ്ടെത്തിയ ഭാഗത്തേക്കാണ് ഇപ്പോൾ ഈ റഡാറുമായി ആളുകൾ എത്തുന്നത്. എന്തായാലും ഈ ഇതിങ്ങനെ ഈ റഡാർ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ ഓടിക്കുന്ന ഘട്ടത്തിൽ എവിടെയെങ്കിലും ഇങ്ങനെ അസ്ഥി സാന്നിധ്യം ഉണ്ടെങ്കിൽ അവിടെ ബീപ്പ് സൗണ്ട് കേൾക്കും. അവിടെ നിർത്തി അത് അടയാളപ്പെടുത്തും. അതിനുശേഷമാണ് ഈ ഹിറ്റാച്ചി എത്തിച്ച് അവിടെ കുഴിച്ച് പരിശോധന നടത്തുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകുന്നത്. രണ്ടര ഏക്കർ സ്ഥലമാണ്. എന്തായാലും ഇത് അന്വേഷണത്തിന് ഗുണകരമാകും ഈ റഡാർ ഉപയോഗിച്ചുള്ള പരിശോധന എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ റഡാ റഡാറുമായി പോകുന്ന സംഘത്തിനൊപ്പം ഇത് അടയാളപ്പെടുത്തുന്ന ആളുകളുമുണ്ട്. എന്തായാലും എന്താണ് ഇവിടെ ഇവിടങ്ങളിലൊക്കെ ഡിറ്റക്റ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. അത് മനുഷ്യൻ്റെ അസ്ഥികൾ തന്നെയാണോ എന്നുള്ളതൊക്കെ ആകാംക്ഷ ഉയർത്തുന്ന ചോദ്യങ്ങളാണ്. നിലവിൽ ഇപ്പോൾ ഇതാ ഇതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പരിശോധന നടക്കാത്ത സ്ഥലങ്ങളാണ്. ഇവിടേക്കാണ് ഈ റഡാറുമായി സംഘം എത്തുന്നത്. ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തോതിൽ കാട് പിടിച്ച് കിടന്ന, ഒരാൾ പൊക്കത്തിലൊക്കെ കാട് പിടിച്ച് കിടന്നിരുന്ന ആ സ്ഥലമാണ്. അത് കഴിഞ്ഞ ദിവസങ്ങളിൽ യന്ത്രസഹായത്തോടു കൂടി ജെ സി ബി ഒക്കെ കൊണ്ടുവന്നാണ് ഈ സ്ഥലം വൃത്തിയാക്കിയത്. അത് ഈ റഡാറിന് കൃത്യമായി അതുവഴി പരിശോധന നടത്താൻ വേണ്ടിയുള്ളൊരു തയ്യാറെടുപ്പായിരുന്നു. ആ തയ്യാറെടുപ്പ് നടത്തിയ സ്ഥലത്താണ് ഇപ്പോൾ ഇതാ ഈ റഡാറുമായുള്ള പരിശോധന നടത്തുന്നത്. ഇങ്ങനെ ഈ റഡാർ ഓടിച്ച് നടത്തിയ പരിശോധനയിലാണ് ഈ രണ്ടര ഏക്കർ വരുന്ന പറമ്പിൽ ആറ് സ്ഥലങ്ങൾ സ്പോട്ട് ചെയ്തത്. അതിൽ ആദ്യത്തെ സ്ഥലത്തെ കുഴി എടുത്തുള്ള പരിശോധന ഇപ്പോഴും തുടരുന്നുണ്ട്. നമുക്ക് ഇതിനോട് ചേർന്ന് കഴിഞ്ഞ ദിവസം സംശയം തോന്നി കുഴിച്ച സ്ഥലങ്ങളൊക്കെ കാണാനാകുന്നുണ്ട്. അവിടെ മണ്ണ് മാറ്റിയിട്ടിരിക്കുന്നതൊക്കെ കാണാനാകുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഇതാ ഒരു പുതിയ സ്പോട്ട് കൂടി കണ്ടെത്തി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അവിടെ അവിടെ എത്തിയപ്പോൾ ആ അവർക്ക് ഒരു സൂചന ലഭിച്ചതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അവിടെ അടയാളപ്പെടുത്തിയാൽ, ആ തൂമ്പ കൊണ്ട് അവിടെ അടയാളപ്പെടുത്തിയാൽ അവിടെയും ആദാ അടയാളപ്പെടുത്തിയിരിക്കുന്നു. അവിടെയും എന്തോ ഒരു സാന്നിധ്യമുള്ളതായി റഡാർ സിഗ്നൽ നൽകിയിരിക്കുന്നു. അത് അവിടെ അടയാളപ്പെടുത്തിയിടുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് ഏഴാമത്തെ സ്പോട്ടാണ്. അതായത് പറമ്പിലെ തന്നെ ഏഴാമത്തെ സ്പോട്ടാണ്. റഡാർ പരിശോധനയിൽ കണ്ടെത്തുന്ന ഏഴാമത്തെ സ്പോട്ടാണ് ഇപ്പോൾ അടയാളപ്പെടുത്തിയിട്ടിരിക്കുന്നത്. അതിന് മുന്നോട്ടും ഇതാ റഡാറുമായി അവർ പോകുന്നുണ്ട്. എന്തായാലും എന്തൊക്കെയോ ഈ പറമ്പിലുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ പ്രധാനമായും ഉപയോഗിക്കുന്നത് ഭൂമിക്കടിയിലെ അസ്ഥി സാന്നിധ്യം കണ്ടെത്താൻ വേണ്ടിയാണ്. അപ്പോൾ സ്വാഭാവികമായും മറ്റൊരു വസ്തു ഇതിൽ ഡിറ്റക്റ്റായി എന്ന ഉള്ള സംശയം നമുക്ക് ഉണ്ടാവേണ്ടതില്ല. കാരണം അതിനുവേണ്ടി മാത്രം ഉപയോഗിക്കുന്ന സാങ്കേതിക സംവിധാനമാണ്. അപ്പോൾ ഇവിടെ എന്തോ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. വിജയകുമാർ, എന്തായാലും ഇതാ ഈ പരിശോധന, ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ പരിശോധന നടക്കാത്ത സ്ഥലമാണ്. ഇപ്പോൾ ഇതാ ഒരു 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 പോയിന്റ് കൂടി ഇവിടെ കണ്ടെത്തിയതായി നമ്മൾ മനസ്സിലാക്കുന്നു.
യെസ്,
പറമ്പിനോട് പറമ്പിൻ്റെ അതിർത്തിയോട് ചേർന്ന് ഇതാ എട്ടാമത്തെ സ്പോട്ടും കണ്ടെത്തിയിരിക്കുന്നു. അവിടെയും റഡാർ എത്തിച്ചപ്പോൾ അവിടെയും ഒരു സിഗ്നൽ റഡാർ നൽകുകയാണ്. അവിടെയും അടയാളപ്പെടുത്താനുള്ള നടപടികൾ ഇതാ പുരോഗമിക്കുന്നു. ഈ അവരുടെ കൈവശമിരിക്കുന്ന സ്ക്രീനിൽ അത് എന്താണ് മണ്ണിനടിയിലുള്ളത് എന്നുള്ള ഒരു സ്കാനിങ് ഇമേജ് ലഭ്യമാകുന്നുണ്ട്. അങ്ങനെയാണ് ഇവർ ഇത് കണ്ടെത്തുന്നത്. ആ സ്കാനിങ് ഇമേജിൽ അസ്ഥിക്ക് സമാനമായ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം അവർ കണ്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് സംശയം തോന്നുന്ന അങ്ങനെ ഡിറ്റക്റ്റ് ചെയ്യുന്ന സ്ഥലങ്ങൾ ഇവർ സ്പോട്ട് ചെയ്യുന്നത്. അങ്ങനെ ഇപ്പോൾ ഒരു സംശയം തോന്നുന്ന ഒരു സ്ഥലം കൂടി അവർക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അത് അടയാളപ്പെടുത്തിയിട്ടില്ല. എന്താണ് അവിടെ ഡിറ്റക്റ്റ് ആയത് എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്.
ശരി, അശ്വിൻ അശ്വിൻ തുടരുക.
നിലവിലിപ്പോൾ അവസാനം അടയാളപ്പെടുത്തിയ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.